നമ്മളെല്ലാവരും ദിവസവും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മളുടെ മൊബൈലിൽ നമ്മൾ വൈഫൈയിലാണെങ്കിലും അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റയിലാണെങ്കിലും ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ കയറി നമ്മൾ ബ്രൗസ് ചെയ്യുമ്പോഴോ നമ്മൾ ബ്രൗസ് ചെയ്യുന്ന കാര്യം സ്ലോ ആയിട്ടായിരിക്കും ലോഡാവുക. ചില സൈറ്റ് ഓപ്പൺ ആവുക പോലുമില്ല. അപ്പോൾ നോർമലി നമ്മൾ വിചാരിക്കും നെറ്റ് സ്ലോ ആണ്. പക്ഷേ സത്യത്തിൽ പലപ്പോഴും പ്രശ്നം നെറ്റിൻ്റെതല്ല, നിങ്ങളുടെ ഫോണിലുള്ള ഒരു ഹിഡൻ സെറ്റിംഗ്സ് ആണ്. ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ രീതിയിൽ ഈ പ്രോബ്ലംസ് മിക്കവർക്കും ഉള്ളതാണ്. നമ്മളുടെ mobile data one point five G ബിയോ അല്ലെങ്കിൽ ടു ജി ബിയോ നമ്മൾക്കുണ്ടാവും. അതുകൂടാതെ നമ്മുടെ വൈഫൈ ആണെങ്കിൽ നമ്മളുടെ വൈഫൈ അത്യാവശ്യം നല്ല സ്പീഡുള്ള വൈഫൈയുമായിരിക്കും. എന്നാലും നമ്മളുടെ മൊബൈലെടുത്ത് നമ്മൾ നെറ്റ് യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുമ്പോഴോ നമ്മളുടെ നെറ്റ് ഭയങ്കര സ്ലോ ആയതുപോലെ നമുക്ക് തോന്നാറില്ലേ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യാതെ ഒരു വി പി എന്നും യൂസ് ചെയ്യാതെ നിങ്ങളുടെ ബ്രൗസറിൽ ഉള്ള സെറ്റിംഗ്സ് മാറ്റി ബ്രൗസിംഗിന്റെ സ്പീഡ് കൂട്ടാം, സെക്യൂരിറ്റി കൂട്ടാം, ട്രാക്കിംഗ് തുറക്കാം, ചില ബ്ലോക്ക് സൈറ്റ് വരെ തുറക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഈ പറയുന്ന സെറ്റിംഗ്സ് ആൻഡ്രോയിഡ്, ഐഫോൺ, ലാപ്ടോപ്പ് എല്ലായിടത്തും ഇത് പ്രവർത്തിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ടാണ്. ഓൾമോസ്റ്റ് എല്ലാ ബ്രൗസറിലും ഈ ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫോണിലെ സ്ക്രീൻ റെക്കോർഡ് സഹിതം നമ്മൾക്ക് കാണാം.
ഇപ്പോൾ ആദ്യം നിങ്ങൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നത്. കാരണം കൂടുതൽ ആളുകളും ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ ക്രോം തന്നെ കാണിച്ചു തരുന്നത്. മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ സാധാരണ ഹിസ്റ്ററി, ഡൗൺലോഡ് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. പക്ഷേ നമ്മൾ പോകേണ്ടത് താഴെയുള്ള സെറ്റിംഗ്സിലേക്കാണ്. നമ്മൾ സെറ്റിംഗ്സ് അവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിരവധി ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. Password, autofill, notification, site setting, ഇതുപോലുള്ള പല ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത്. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ഇവിടെയുള്ള പല ഓപ്ഷൻസും ട്രാക്കിംഗ്, കുക്കീസ് പെർമിഷൻ എന്നിവയ്ക്കാണ് ഉള്ളത്. പക്ഷേ നമ്മൾ പോകേണ്ടത് താഴെയുള്ള ഒരു ഹിഡൻ ഓപ്ഷനിലേക്കാണ്. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും use secure D N S എന്നുള്ളൊരു ഓപ്ഷൻ. ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിച്ച മെയിൻ സെറ്റിംഗ്സ്. ആദ്യം ഡി എൻ എസ് എന്താണെന്ന് നിങ്ങൾ സിമ്പിളായി മനസ്സിലാക്കുക. നിങ്ങൾ ഗൂഗിൾ ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഫോൺ നേരിട്ട് ഗൂഗിളിലേക്ക് പോകുന്നില്ല. ആദ്യം അത് ചോദിക്കും ഗൂഗിൾ ഡോട്ട് കോം ഏത് സെർവറിലാണെന്ന്. ആ ചോദ്യം ചോദിക്കുന്ന സംവിധാനമാണ് ഡി എൻ എസ്. അതിനാൽ ഡി എൻ എസ് സ്ലോ ആണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ അത് വളരെ സ്ലോ ആയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇതിലെ മെയിൻ പ്രശ്നം ഡിഫോൾട്ടായി നിങ്ങളുടെ സിം കമ്പനി അല്ലെങ്കിൽ വൈഫൈ പ്രൊവൈഡർ സ്വന്തം ഡി എൻ എസ് ആണ് നൽകുന്നത്. അതായത് ജിയോ, എയർടെൽ, ബി എസ് എൻ എൽ ആണ് നിങ്ങൾ ഏത് സൈറ്റ് തുറക്കണമെന്ന് ആദ്യം അറിയുന്നത്. ഇതാണ് ട്രാക്കിംഗ് നടക്കാനുള്ള പ്രധാന കാരണം. അതിനാൽ നമ്മൾ ഇന്ന് അത് ചേഞ്ച് ചെയ്യുകയാണ്.
അതിനായി use secure D N S എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ വരുന്ന ഇന്റർഫേസിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതിലൊന്ന് കറന്റ് സർവീസ് പ്രൊവൈഡറും രണ്ടാമത്തത് അനദർ പ്രൊവൈഡറും. നിങ്ങൾ ഈ സെറ്റിംഗ്സ് മാറ്റാത്തവരാണെങ്കിൽ ഡിഫോൾട്ടായി നിങ്ങൾക്ക് മിക്കവർക്കും ഈ ആദ്യത്തെ സെറ്റിംഗ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് നിങ്ങളുടെ സിമ്മിൻ്റെയോ ഇന്റർനെറ്റ് കമ്പനിയുടെ ഡി എൻ എസ് എന്ന് പറയുന്നത്. ഇത് സേഫ് ആണെങ്കിലും സ്ലോ ആയിരിക്കും, ചില സൈറ്റുകൾ ബ്ലോക്കുമായിരിക്കും, ആക്ടിവിറ്റി ലോഗ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് കാണാം, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഓരോന്നും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇതിൽ ആദ്യത്തേത് ഓപ്പൺ ഡി എൻ എസ് എന്നുള്ള ഒരു ഓപ്ഷനാണ്. ഇത് സെക്യൂരിറ്റി കൂടുതലാണ്, പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ സൈറ്റ് ബ്ലോക്ക് ചെയ്യും. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലീൻ ബ്രൗസിംഗ്. ഇതിൽ ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം ഫാമിലി ഫിൽട്ടർ. ഇത് പാരൻസിന് യൂസ്ഫുള്ളായ ഒരു ഓപ്ഷനാണ്. അഡൽട്ട് സൈറ്റ് ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. കുട്ടികൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ചെയ്തു വെക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്. ഇനി അതിൽ കാണുന്ന നെക്സ്റ്റ് ഓപ്ഷനാണ് Google public D N S. ഇത് ഗൂഗിളിന്റെ ഡി എൻ എസ് ആണ്. ആക്ച്വലി ഇത് സ്റ്റേബിൾ ആണ്. റയറായി ഇതിൽ എറർ വരാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ നമ്മളുടെ പ്രൈവസി ഇതിൽ ആവറേജ് ആണ്. പിന്നെ വരുന്ന ഓപ്ഷനാണ് ക്ലൗഡ് ഫ്ലയർ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഡി എൻ എസ് ഇതാണ്. അതുകൂടാതെ ലോഗ്സ് സ്റ്റോർ ചെയ്യില്ല, ബ്രൗസിംഗ് ട്രാക്ക് ചെയ്യുകയുമില്ല, സെക്യൂർ കണക്ഷനും കൂടുതലാണ്. ഈ ഡി എൻ എസിന്റെ നമ്പറാണ് one dot one dot one dot one dot. നിങ്ങൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ ഫാസ്റ്റസ്റ്റ് സെർവറിലേക്ക് ഇത് റീഡയറക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിലെ നാല് ഓപ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഇതിലെ ക്ലൗഡ് ഫ്ലയർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ശേഷം നിങ്ങൾ ബാക്ക് പോവുക. ഇതിനുശേഷം നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന എല്ലാ വെബ്സൈറ്റും I C പിക്ക് അറിയില്ല, ക്ലൗഡ് ഫ്ലയർ ഹാൻഡിൽ ചെയ്യും. ഇതിന്റെ റിയൽ എഫക്റ്റ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഇത് ഇന്റർനെറ്റ് സ്പീഡ് കൂട്ടുകയല്ല, പക്ഷേ ഇനീഷ്യൽ ലോഡിംഗ് ടൈം കുറക്കും. അതായത് മുമ്പ് നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ സൈറ്റ് കണ്ടെത്താൻ സമയമെടുക്കും. ഇപ്പോൾ നമ്മൾ ഈ സെറ്റിംഗ്സ് മാറ്റിയതോടെ ഇൻസ്റ്റന്റ്ലി അത് പെട്ടെന്ന് കണ്ടെത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും നിങ്ങളുടെ ഇന്റർനെറ്റ് സ്പീഡ് കൂടിയെന്നത്. ഇനി നിങ്ങൾ ഉദാഹരണത്തിന് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ന്യൂസ് സൈറ്റ് എന്തെങ്കിലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ലോഡായിട്ട് വരും. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. I S P normally എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വിസിറ്റ് ചെയ്യുന്ന ഡൊമൈൻസ് ലിസ്റ്റ് സ്റ്റോർ ചെയ്യും. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്ന website Cloudflare D N S ഉപയോഗിച്ചാണ് അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ cloudflare D N S അത് മിനിമൈസ് ചെയ്ത് വെക്കും. അതായത് ട്രാക്കിംഗ് കുറയും, ആഡ്സ് കുറയും, സെക്യൂർ ബ്രൗസിംഗ് കൂടി നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ നിങ്ങൾ ഈ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രൗസിംഗ് സ്പീഡ് ഇംപ്രൂവ് ആയിരിക്കും. നിങ്ങൾ ഏത് ഡി എൻ എസ് ആണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. ക്ലൗഡ് ഫ്ലയർ ആണോ അല്ലെങ്കിൽ ഗൂഗിൾ ആണോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.